ഗുരുജനങ്ങൾ, സുഹൃത്തുക്കൾ, കനക ചിലങ്ക ചാർത്തി നൃത്തം ചവിട്ടുന്ന കലാദേവതയുടെ പാദപത്മങ്ങളിൽ പ്രണാമ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് സഹൃദയ സംശയം ഞാനിവിടെ ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കട്ടെ. പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കട്ടെ. സ്വയം കൃതാനർത്ഥം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളക്കരയുടെ കിഴക്കൻ മലയോര ജില്ലയിലെ ഹരിത മനോഹരമായ ഒരു ഗ്രാമഭൂമിയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. കുളിർമഞ്ഞിൻ പുതപ്പണിഞ്ഞ് തലയുയർത്തി നിൽക്കുന്ന മലനിരകൾ, വൻമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മലക്കാടുകൾ, മാനും മയിലും കുയിലും കുയിലും വിളയാടുന്ന വനപ്രദേശങ്ങൾ, തെളിനീരരുവികൾ, കുന്നിൻ ചെരുവുകളിൽ തീർത്ഥതട്ടിൽ വരിവരിയായി നിൽക്കുന്ന തേയിലച്ചെടികൾ, ആഹ്ലാദാരവങ്ങളോടെ പാട്ടുപാടി തേയിലനുള്ളുന്ന ആദിവാസി പെണ്ണുങ്ങൾ. അവർ പാടുകയാണ്: തെയ്യതിനെന്തോ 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 തെയ്തിനെന്തോ, പാട്ടൊന്നു പാടി തേയില നുള്ളടി കൂട നിറയ്ക്കടി പെണ്ണാളെ, ഓണം വരും നേരം സദ്യയൊരുക്കുവാൻ കാശു കരുതടി പെണ്ണാളെ. തെയ്യതിനെന്തോ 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 തെയ്തിനെന്തോ. അവരുടെ മക്കളും വിദ്യാലയത്തിൽ പോകുവാൻ തുടങ്ങി, അക്ഷരങ്ങൾ പഠിക്കുവാൻ തുടങ്ങി. അതൊരു ഗവൺമെന്റ് സ്കൂളായിരുന്നു. മെച്ചപ്പെട്ട അധ്യയനമായിരുന്നു അവിടുത്തെ. കുട്ടികളുടെ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളിൽ അധ്യാപകർ വരെ സഹായിച്ചിരുന്നു. എങ്കിലും കുട്ടികൾക്ക് പ്രിയപ്പെട്ട രണ്ട് അധ്യാപകരുണ്ടായിരുന്നു, അബ്ദുൽ ലത്തീഫ് മാഷും സോണിയ ടീച്ചറും. രണ്ടാളും കലാപരമായ കഴിവുള്ളവരായിരുന്നു. കുട്ടികളെ കലകളിൽ പ്രോത്സാഹിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. അബ്ദുൽ ലത്തീഫ് മാഷും സോണിയ ടീച്ചറും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ആ സൗഹൃദം പിന്നീട് പ്രണയമായി മാറി. ആ പ്രണയം പരസ്യമായതിൽ അവർക്ക് വിഷമമൊന്നുമില്ല. അനുദിനം വികസ്വരമായിക്കൊണ്ടിരിക്കുന്ന ആ ഗ്രാമത്തിലേക്ക് പട്ടണത്തിൽ നിന്ന് വന്ന ചിലർ കരിങ്കൽ ക്വാറികൾ ക്രമാധീനമാക്കിക്കൊണ്ട് ലാഭം കൊയ്യുന്നു. മറ്റു ചിലർ കുന്നുകൾ ഇടിച്ചു നിർത്തി കൂറ്റൻ കെട്ടിടങ്ങളും റിസോർട്ടുകളുമായി മാറ്റുന്നു. വനത്തിലെ വൻമരങ്ങൾ അനധികൃതമായി മുറിച്ചു മാറ്റുന്നു. ആദിവാസികൾ ഉപയോഗിച്ചുകൊള്ളുന്ന തോടുകൾ ചെളിയും മാലിന്യമായി നശിപ്പിച്ചിരിക്കുന്നു. ഒരു പരിസ്ഥിതിലോല പ്രദേശമായി ഇവിടെ പ്രകൃതി ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഈ രണ്ട് അധ്യാപകർ മനസ്സിലാക്കി ജനങ്ങളെ ഉദ്ബുദ്ധരാക്കി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി.
പക്ഷേ വേണ്ടപ്പെട്ടവരാരും അത് ഗൗരവമായിട്ട് എടുത്തില്ല. ആരു മരിച്ചാലും നാടു നശിച്ചാലും സ്വാർത്ഥലാഭേച്ഛുക്കൾക്കെന്തു ചേതം, പണവും പ്രതാപവും അധികാരമോഹവും കൊല്ലും കൊലയും ചതിയും മാത്രം. സുഹൃത്തുക്കളെ, ആ നാട്ടിലെ ഒരു സമ്പന്നന്റെ മകനായിരുന്നു ജെയ്സൺ മാത്യു. അരോഗ ദൃഢഗാത്രനാണ്, മരം കൊള്ളക്കാരനാണ്, വേട്ടക്കാരനാണ്. ആദിവാസി പെണ്ണുങ്ങളുടെ പേടി സ്വപ്നമാണ്. അയാൾക്കൊരു മോഹം, സോണിയ ടീച്ചറിനെ കല്യാണം കഴിക്കണം. വിവരം സോണിയയുടെ മാതാപിതാക്കൾ അറിയിച്ചു. ലത്തീഫ് മാസ്റ്ററും സോണിയ ടീച്ചറും തമ്മിലുള്ള സൗഹൃദ ബന്ധം അവരറിഞ്ഞിരുന്നു. മാതാപിതാക്കളുടെ താല്പര്യത്തിൽ അവൾ വഴങ്ങി. അവളുടെ പിതാവ് കോപിഷ്ഠനായി, ജെയ്സൺ മാസ്റ്റർ എന്താണ് കുറവ്? സമ്പത്തില്ലേ, സൗന്ദര്യമില്ലേ, നമ്മൾ സത്യ ക്രിസ്ത്യാനിയല്ലേ, പിന്നെ നീ എന്തിനാ മുസ്ലിം ചെറുക്കനെ കല്യാണം കഴിക്കണം? അവൾ പറഞ്ഞു, ഞാൻ സ്നേഹിച്ചത് ഒരു മനുഷ്യനെയാണ്. ജാതിയും മതവും വ്യക്തികളുടെ ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനുമായിട്ടുള്ള തടസ്സങ്ങളാണ്. ധിക്കാരം നിറഞ്ഞ വാക്കുകൾ കേട്ട അവളുടെ പിതാവ് കോപിഷ്ഠനായി. ചിരിക്കായി അനുസരിച്ചില്ലെങ്കിൽ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ. അയാൾ അവളുടെ കരണത്തേക്ക് ആഞ്ഞടിച്ചു. പക്ഷെ അവൾ കരഞ്ഞില്ല, ധീരതയോടെ നിലകൊണ്ടു. അന്നൊരു ദിവസം ജെയ്സൺ മാത്യു ലത്തീഫ് മാഷിനെ ഭീഷണിപ്പെടുത്തി. ലത്തീഫ് മാഷെ, മര്യാദക്കെങ്കിൽ മര്യാദയ്ക്ക് സാറ് സ്കൂളിലെ കുട്ടികളെ പഠിപ്പിച്ചാൽ മതി, സാമൂഹ്യ കാര്യങ്ങളൊന്നും സാർ ഇടപെടണ്ട, അനുസരിച്ചില്ലെങ്കിൽ കൊന്നു കുഴിച്ചു മൂടും ഞാൻ. ഭീഷണി വേണ്ട ജെയ്സൺ, ഞാൻ സത്യത്തിനും നീതിക്കും സാമൂഹ്യ നന്മയ്ക്കും വേണ്ടി തന്നെ പോരാടും. അത് എന്റെ കടമയാണെന്നാണ് എന്റെ വിശ്വാസം. ഭീഷണികൾ പലവിധ അനവധിയുണ്ടായിട്ടും മുട്ടുമടക്കാൻ കൂട്ടാക്കാതെ ശിരസുമുയർത്തി നെഞ്ചു വിരിച്ചു മനുഷ്യകുലത്തിനു രക്ഷയ്ക്കായി ധീരതയോടെ നയിച്ചിടുന്നു മാനവനൊരുവൻ. അന്നൊരു ദിവസം രാവിലെ മുതൽ കുറേശ്ശെയായി മഴ പെയ്തു തുടങ്ങി. പക്ഷേ പിറ്റേ ദിവസം ചെയ്യാനുള്ള പല കാര്യങ്ങളിലും ആളുകൾ സ്വപ്നം കണ്ടു കിടന്നു. നാളെ പുലരുമ്പോൾ സൂര്യനുദിക്കുമ്പോൾ എന്തെല്ലാം എന്തെല്ലാം ചെയ്തിടണം, സ്വപ്നങ്ങൾ നെയ്തു കൊണ്ടിന്നുറങ്ങിടുന്നു, നാളെ എന്താകുമെന്നാർക്കറിയാം. പാതിരാത്രിയായതോടെ ഭയങ്കരമായ ഇടിമുഴക്കത്തോടെ മഴ ശക്തി പ്രാപിച്ചു. കൊടുങ്കാറ്റും പേമാരി. കൊടുങ്കാറ്റിൽ മരങ്ങളെല്ലാം കടപുഴകി വീണു. ഭയാനക ശബ്ദങ്ങൾ, വലിയ ഇരുമ്പലുകൾ. അതാ പെട്ടെന്നാണ് ഒരു മലവെള്ളം കുത്തി ഒഴുകിയത്. ആ പ്രദേശത്തിലെ എല്ലാ വീടുകളെയും തകർത്തുകൊണ്ട് ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി.
നേരം പുലർന്നപ്പോഴേക്കും പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ ആ പ്രദേശങ്ങൾ ഉയർന്നു. ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വിലാപങ്ങൾ ഉയർന്നു. സ്വാർത്ഥലാഭിച്ഛുക്കളായിട്ടു ഭൂമിതൻ മാറിടം മാന്തി പിളർക്കുന്ന ക്രൂരരാ, മർത്യാധവന്മാർക്കു ശിക്ഷ വിധിക്കുന്ന പ്രതികാര ദുർഗയായി തീർത്തു പ്രകൃത്യമ്മ. ഉരുൾപൊട്ടി നാളുകൾ ലത്തീഫ് മാസ്റ്റർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ദൂരെ ഒരു പട്ടണത്തിലായിരുന്നു. നേരം പുലർന്നപ്പോഴായിരുന്നു ഈ ദുരന്ത വാർത്ത മാഷറിഞ്ഞത്. ഉടനെ പുറപ്പെട്ടു. സംഭവ സ്ഥലത്തെത്തി. രക്ഷാപ്രവർത്തകരും സർക്കാർ സംവിധായകരും അവിടെ എത്തിയിരുന്നു. സോണിയ എന്ന് വിളിച്ചുകൊണ്ട് മാഷ് കല്ലും ചെളിയും താണ്ടി സോണിയയുടെ വീടിന്റെ ഭാഗത്ത് നീങ്ങുകയാണ്. അതാ കല്ലുകൾക്കിടയിൽ ഒരു മനുഷ്യരൂപം. ആ ശരീരം ചലനമറ്റു. കല്ലുകളെടുത്ത് മാറ്റി നോക്കിയപ്പോൾ അത് മറ്റാരുമല്ലായിരുന്നു, തന്നെ കൊന്നു മണ്ണിനടിയിലാക്കുമെന്ന് പറഞ്ഞ ജെയ്സൺ മാത്യുവിന്റേതായിരുന്നു. ആ കണ്ണുകൾ ദയനീയമായി തന്നെ നോക്കുന്നുണ്ടെന്ന് മാസ്റ്റർക്ക് തോന്നി. ഉടൻ രക്ഷാപ്രവർത്തകരോടൊത്ത് ആസ്പത്രിയിൽ എത്തിച്ചു. ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന ധാരാളം മനുഷ്യ സ്നേഹികൾ അവിടെ ഉണ്ടായിരുന്നു. ഇല്ല, നന്മ ഒരിക്കലും നശിക്കില്ല. ഇല്ല, നശിക്കില്ല നന്മയൊരിക്കലും, മാനവ സ്നേഹം മരിക്കില്ലൊരിക്കലും. ജീവൻ വെടിഞ്ഞാലും കൈവിട്ടു പോകാത്ത നന്മ നിറഞ്ഞവരുണ്ടെന്നും ഭൂമിയിൽ. ലത്തീഫ് മാസ്റ്റർ സോണിയ ടീച്ചറിന്റെ തകർന്ന വീടിനടുത്തെത്തി വിളിച്ചു, സോണിയ, സോണിയ. അതാ കല്ലുകൾക്കിടയിൽ ഒരു മനുഷ്യരൂപം. അതെ അതെ, അത് സോണിയ ടീച്ചറാണ്. സോണി എന്ന് വിളിച്ചുകൊണ്ട് അയാൾ അവളെ മെല്ലെ പിടിച്ചു ഉയർത്തി ആസ്പത്രിയിൽ എത്തിച്ചു. നിസ്സാര പരിക്കുകളെ അവൾക്കുണ്ടായിരുന്നു. അതാ ആസ്പത്രി കിടക്കി തന്റെ ഹെഡ് മാസ്റ്ററായി കൃഷ്ണൻ നായർ. അടിയന്തരമായി അദ്ദേഹത്തിന് രക്തം വേണമായിരുന്നു. ലത്തീഫ് മാസ്റ്ററിന്റെയും കൃഷ്ണൻ നായരുടെയും രക്തഗ്രൂപ്പ് ഒന്നായിരുന്നു. ലത്തീഫ് മാസ്റ്റർ തന്റെ രക്തം കൃഷ്ണൻ നായർക്ക് ദാനം ചെയ്തു. വീണ്ടും ദുരന്ത പ്രദേശത്തിലേക്ക് പോയ അദ്ദേഹം വീണ് കിടക്കുന്ന മരത്തിനടിയിൽപ്പെട്ട മനുഷ്യനെ രക്ഷിക്കുന്നതിനിടയിൽ ഒരു കൂറ്റൻ മരം ലത്തീഫിന്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീണു. നെഞ്ചു തകർന്ന് ശ്വാസം മുട്ടുന്ന അദ്ദേഹത്തെ ഉടൻ ആസ്പത്രിയിൽ എത്തിച്ചു. സോണി കരഞ്ഞു, മാഷേ, എന്റെ മാഷേ, എന്റെ ജീവൻ വേണം നിങ്ങൾക്ക് തരാം, തിരിച്ചു വരൂ ഡോക്ടർ. ഡോക്ടർ പറഞ്ഞു, വേണം, ഇദ്ദേഹത്തെ പോലുള്ളവർ നമുക്ക് വേണം. ഒടുവിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അശ്രാന്ത പരിശ്രമങ്ങൾക്ക് ഫലമായി ജ്വലിക്കുന്ന സൂര്യനെ പോലെ പൂർവാധികം ശോഭയോടെ ഒരു തങ്ക നക്ഷത്രമായി ഉണർന്നെഴുന്നേറ്റു. വേണ്ടേ ഇദ്ദേഹത്തെ പോലുള്ളവർ നമുക്ക് വേണ്ടേ? നമ്മുടെ നാടിന് വേണ്ടേ? സുഹൃത്തുക്കളെ, ക്ഷണികമായ ജീവിതത്തിന് വേണ്ടി ദുരമൂത്ത മനുഷ്യർ പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരതയ്ക്കും അന്ധവിശ്വാസ ഊട്ടിയുറപ്പിക്കുന്ന ജാതി മത ചിന്തകൾക്കും അതീതമാണ്. ചിന്തിക്കുവാനും പ്രതികരിക്കുവാനും കഴിവുള്ളൊരു തലമുറ ഇവിടെ ഉണ്ടാകട്ടെ എന്ന പ്രത്യാശയോടെ ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.